കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന പതിമൂന്ന് വയസ്സുള്ള പലസ്തീൻ ബാലനെ ആളുകൾ നോക്കി നിൽക്കെ ഇസ്രായേൽ സൈനികൻ വെടിവെച്ചു കൊന്നു. ഈ കൊടും ക്രൂരത ചെയ്ത സൈനികനെ അഭിനന്ദിച്ചുകൊണ്ട് ഇസ്രായേൽ മന്ത്രി രംഗത്ത് വരികയും ചെയ്തു. ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പ് ചെക്ക് പോയിന്റിന് സമീപം ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. പതിമൂന്ന് വയസ്സുള്ള റാമി ഹംദാൻ എന്ന കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. കൂട്ടുകാർക്കൊപ്പം പടക്കം പൊട്ടിച്ച് കളിക്കുകയായിരുന്നു റാമി ഹംദാൻ. ഇതിനിടെ ആ സ്ഥലത്തെത്തിയ ഇസ്രായേൽ പട്ടാളക്കാരൻ തൊട്ടടുത്തു നിന്ന് കുട്ടിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. നിന്ന നിൽപ്പിൽ റോഡിൽ പിടഞ്ഞു വീണ റാമിയെ ഇസ്രായേൽ സേന തന്നെ എടുത്ത് ഒരു അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് ഈ കുട്ടി മരണപ്പെട്ടതായി അവർ അറിയിക്കുകയായിരുന്നു. ബാലനെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈനികനെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമിർ ബെൻഗിറാണ് അഭിനന്ദിച്ചത്. ഇസ്രായേൽ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കിയ ഭീകരനാണ് റാമി ഹംദാൻ എന്നും അവനു നേരെ വെടിയുതിർത്ത സൈനികനെ സല്യൂട്ട് ചെയ്യുന്നുവെന്നും ഇറ്റാമിർ എക്സിൽ പോസ്റ്റ് ചെയ്തു. കടുത്ത മുസ്ലിം പലസ്തീൻ വിരുദ്ധ നിലപാടുകൾ പരസ്യമായി സ്വീകരിക്കുന്ന യാഥാസ്ഥിതിക സൈനിസ്റ്റ് നേതാവാണ് ബെൻഗിർ. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് നാടുകടത്തണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ട ആളാണ് ഇദ്ദേഹം. കഴിഞ്ഞ വർഷം മസ്ജിദുൽ അക്സ സന്ദർശിച്ച് വലിയ രീതിയിലുള്ള നയതന്ത്ര കോലാഹലങ്ങളും ബെൻഗിർ ഉണ്ടാക്കിയിരുന്നു. റമദാൻ മാസത്തിലും ആക്രമണം തുടരും എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതിന് പിന്നാലെയാണ് മനുഷ്യത്വം ഇല്ലാതെ ഇസ്രായേൽ സൈനികർ ഈ കുട്ടികൾക്ക് നേരെ നിറയൊഴിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടതും കുട്ടികളും സ്ത്രീകളും തന്നെയാണ്. ആക്രമണങ്ങളിൽ കൂടിയും അല്ലാതെയും ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെയും മരുന്നുകൾ ഇല്ലാതെയും നിരവധി കുഞ്ഞുങ്ങളാണ് മരണത്തിന് കീഴടങ്ങിയത്. ഹമാസിനെ ഇല്ലാതാക്കാം എന്ന പേരിൽ നടത്തുന്ന ഈ യുദ്ധത്തിൽ കുട്ടികളും സ്ത്രീകളും മരിക്കുന്നത് യാദൃശ്ചികമായിട്ടല്ല. പലപ്പോഴും കണ്ണിൽ ചോരയില്ലാത്ത ഇസ്രായേൽ സൈന്യം അവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയായിരുന്നു. ഇസ്രായേൽ ഗാസയിൽ ഇപ്പോൾ നടത്തുന്നത് വെറുമൊരു യുദ്ധം മാത്രമല്ല, അത് ഹമാസിനെ ഇല്ലാതാക്കാനും മാത്രമല്ല, അതൊരു കൃത്യമായ വംശഹത്യ തന്നെയാണ്.